ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എന്ത് വീഡിയോ എന്ത് കറി ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് വെണ്ടയ്ക്ക ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് ഞങ്ങളുടെ കോട്ടയം സ്പെഷ്യൽ ഒരു വെണ്ടയ്ക്ക തീയലാണ്. കോട്ടയം സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം നമ്മൾ ഈ പാലക്കാടൊക്കെ ചിലർ പുളിയൊക്കെ പിഴിഞ്ഞാണ് ഒഴിക്കുക തീയൽ വെക്കാറ്. അപ്പം കോട്ടയംകാരങ്ങനെ അധികം വെച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടൊരു കോട്ടയം ടച്ച്. അപ്പം എന്താ പറയുക, അങ്ങനെ ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, ഇതിൻ്റെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കളയാണ്. സ്ഥിരം ഞാൻ ഈ പാത്രത്തിലാണ് കഴുകാനെടുക്കുന്നത്, എൻ്റെ ഒരു ഫേവറേറ്റ് പാത്രമാണ്. അപ്പം ഇനി ഇതിൻ്റെ അറ്റം രണ്ടും കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കണം. അതാണ് ഞാൻ അടുത്ത് ചെയ്യുന്നത്. ചെറിയ ചെറുത് ചെറുതായിട്ട് നുറുക്കിയാൽ മതി. നമ്മൾ മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്ന പോലെ ഒന്നും വേണ്ട, ഇതുപോലെ അങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക വെച്ചിട്ട് സാധാരണ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കാറുണ്ട്? മെഴുക്കുവരട്ടി വെക്കും, ഇതുപോലെ തീയൽ വെക്കും, പിന്നെ വെണ്ടയ്ക്ക സാദമെന്ന് കേട്ടിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെന്താ അല്ലാതെ എൻ്റെ അറിവിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പച്ചക്കറികൾ ഒരുപാട് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ഒരു ഗുണമുള്ളൊരു ഐറ്റം വെജിറ്റബിളാണ് ഈ വെണ്ടയ്ക്ക. പ്രത്യേകിച്ച് ഈ പുരുഷന്മാർക്കൊക്കെ നല്ലതാണ് ഈ വെണ്ടയ്ക്ക കഴിക്കുന്നത്. പ്രത്യേക അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല വെണ്ടയ്ക്ക ചോറുണ്ടാക്കും. ഈ വെണ്ടയ്ക്ക ഇതുപോലെ നല്ലതായിട്ട് വഴറ്റി അതിൻ്റെ അത് ചോറ് മിക്സ് ചെയ്ത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു സൈസ് മതി. ഇനി ഞാൻ എന്താ പറയുക, ഇതിന് കുറച്ച് ഐറ്റംസും കൂടെ വേണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുള്ളി, അപ്പോൾ കുഞ്ഞു കുറച്ച് കുഞ്ഞുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിക്കൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട. പക്ഷേ ഈ കറികൾക്കൊക്കെ ചെറിയുള്ളി തന്നെയാണ് ടേസ്റ്റ് കൂട്ടുന്നതും. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു ചെമ്മീൻ തീയലിട്ടിട്ടുണ്ടായിരുന്നു. അതിലെനിക്കൊരു ചേച്ചി എന്നോടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഈ വെളുത്തുള്ളി ഇടുന്നതെന്ന് തീയലിനൊക്കെ. അതെന്താണെന്ന് വെച്ചാൽ ഈ ചെമ്മീനെ പിന്നെ ഇതുപോലെ വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് തീയലൊക്കെ വെക്കുമ്പം അതിൽ ഗ്യാസ് ഫോം ആകാനൊക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. അത് അത് വരാതിരിക്കാൻ വേണ്ടിയാണ് വെളുത്തുള്ളി ഇടുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അത് ഇട്ടുവെന്ന് വെച്ചിട്ട് വേറെ ഒരു പ്രശ്നവും ഇല്ല. അപ്പം ഞാൻ ചെറിയുള്ളിയെല്ലാം അരിഞ്ഞെടുത്തു. ഇനി കുറച്ച് തേങ്ങ ചിരകി എടുക്കണം. ഒരു അരമുറിയുടെ മുക്കാൽ ഭാഗം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്കേ ഉള്ളൂ, കാരണം രണ്ട് പേർക്ക് ഒരു ദിവസം കൂട്ടാവുന്ന കറി ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ അധികം തേങ്ങ എടുക്കുന്നില്ല. അപ്പം ഒരു മുക്കാൽ ഭാഗം തേങ്ങ നന്നായിട്ട് ചിരകി എടുക്കുന്നുണ്ട്. അപ്പം ഈ തേങ്ങ ഇനിയും ചിരകുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉണ്ട്. ഇതും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം.
അപ്പം ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. തീയലിന് സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യാറ്. അപ്പം ഞാനിവിടെ ഒരു ചട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതൊന്ന് ചൂടായ ശേഷം ഫസ്റ്റ് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയില്ലേ, അതൊന്ന് ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഒന്ന് ഒന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ. വാട്ടിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയിലൊരു പശ പോലെയുണ്ട്, നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, പശ ഒരു നൂല് പോലെ ഇങ്ങനെ തൊടുമ്പം വരാറുണ്ട്. അതൊന്ന് മാറിക്കിട്ടാനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഡയറക്റ്റ് കറിയിലോട്ട് ഇടുന്നതല്ലേ, അതിനിപ്പോൾ പ്രശ്നമില്ല, കറി ആ വെന്ത് അതിൽ കിടന്ന് വേകുമ്പോൾ ഇത് പൊക്കൂടെ പോവില്ലേന്ന്. അപ്പോൾ അങ്ങനെ പോവില്ല. ഇത് ഇതുപോലെ വാട്ടിയിടുവാണെങ്കിൽ പ്രശ്നം വരില്ല. അതല്ലാതെ വാട്ടാതെ ഡയറക്റ്റ് കറിയിലിടുവാണെങ്കിലും ഒരു കൊഴുപ്പ് ഫീൽ ചെയ്യും, ഒരു വലിവ് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വാ ഒന്ന് ഇളക്കിയിട്ടാൽ മതി. ആ സെയിം വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുത്ത ചട്ടിയിലോട്ട് തന്നെ അതിൻ്റെ ഒരു എണ്ണമയം ഉള്ളതുകൊണ്ട് ആ ചട്ടിയിൽ തന്നെ നമ്മൾ തേങ്ങ വറക്കാൻ പോവാണ് കേട്ടോ. അപ്പം നന്നായിട്ട് സിമ്മിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ചട്ടിയിലാകുമ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞതുപോലെ പെട്ടെന്ന് അങ്ങനെ കരിയുകയോ അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഒന്ന് ഇളക്കാൻ മറന്നാൽ പോലും അത്ര പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് വളരെ സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ അത് ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ കൈ ഞാൻ കൈയെടുക്കാതെയാണ് ഇളക്കിക്കൊണ്ടിരുന്നത്. അന്ന് മൂത്ത് വന്നപ്പം ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടെ ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അപ്പം കരിഞ്ഞു പോകാൻ നോക്കുക, സിമ്മിലിട്ട് കൊടുക്കുക. അപ്പം ഇനി ലാസ്റ്റ് ഞാൻ കാണിക്കാം ഇത് എങ്ങനെയാണ് വരുന്നതെന്ന് കേട്ടോ. അപ്പം അത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ചൂട് പോയി കിട്ടും. ചൂട് പോയ ശേഷമേ നമ്മളിത് അരച്ചെടുക്കാവൂ, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പം സെയിം നമ്മൾ തേങ്ങ വറുത്ത ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വന്നപ്പം കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് നമ്മൾ മുമ്പ് എടുത്ത് വെച്ച് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളിയുടെ കൂടെ തന്നെ നമ്മൾ മുമ്പ് അരിഞ്ഞ് വാട്ടി വെച്ചിരുന്ന വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ഒന്ന് മിക്സായിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പോൾ രസമാണ് കേട്ടോ. ഇങ്ങനെ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെഴുക്കുവരട്ടി പോലായി. അതുകൂടെ അതും കൂടെ ഒന്ന് വാട്ടി നന്നായിട്ട് എടുക്കണം. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. എന്താ പറയുക, ഒരുപാട് തക്കാളി, ഒരു മൂന്ന് സൈ ഒരു മീഡിയം സൈസ് മൂന്ന് തക്കാളി. നിങ്ങൾ മാക്സിമം നാടൻ തക്കാളി എടുക്കാൻ നോക്കുക. കാരണം ഈ തീയലൊക്കെ വെക്കുമ്പോൾ നല്ലത് നാടൻ തക്കാളി തന്നെയാണ്, കുറച്ച് ടേസ്റ്റ് കൂട്ടും. പിന്നെ പുളി വേണം എന്നുള്ളവർക്ക് തക്കാളി, നാടൻ തക്കാളി ഇട്ടാൽ മതി, ഓട്ടോമാറ്റിക്കലി പുളിയും വരും. അപ്പം ഞാൻ ഒന്ന് വാടി വരാൻ, തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോൾ വെച്ചാലും മീഡിയം ഫ്ലെയിമിലേ തീ വെക്കാറുള്ളൂ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
അരപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാലും നമ്മളൊരു ഈ വെണ്ടയ്ക്കയിലൊന്നും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നല്ലോ, ഒരു ഫ്ലേവറിന് ഇടുന്നു എന്ന് മാത്രം. പിന്നെ നമ്മുടെ തേങ്ങയെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും ചെറിയുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പം നല്ല രസമായിട്ടില്ലേ? ഇനി ഈ ഒരു സാധനത്തിൽ ഇതിലോട്ട് നമ്മളിനി അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്താണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ആ മിക്സിയിൽ ഈ അരപ്പ് ബാലൻസ് ഇരിപ്പുണ്ട്, അതിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കറക്കി എടുത്ത ശേഷം ആ വെള്ളം ഇതിലൊഴിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ ആവശ്യം ഇത്രയല്ല, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം ഇത് ഇരുന്ന് കുറുകും. അപ്പം നമുക്ക് ആവശ്യമുള്ള വെള്ളം, നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഇത്തിരിയും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ദേ ഈ ഒരു പരുവത്തിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പം നല്ല തിളയൊക്കെ വന്നു. അപ്പം ദേ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? പക്ഷേ ഇത് പോരാ, ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകാനുണ്ട്. ഇത്രയും മതിയെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും മതിയെങ്കിൽ ഓക്കെ, ഇവിടെ വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷേ എനിക്ക് ഇത്രയും കൂടെ ഒന്ന് കുറുകണം, കുറച്ചും കൂടെ ഒന്ന് തിക്കാവാനുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഒന്ന് ഒന്ന് തിളപ്പിക്കുകയാണ്. അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് കാണാം. അപ്പോൾ അതേ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയാണ് കറക്റ്റ്, കുറച്ച് വെള്ളം പോലെ ഇരിക്കാൻ കുറച്ച് തിക്കായിട്ടിരിക്കുന്ന കറികളാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതൊക്കെ ചിലരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പാകത്തിന് നല്ല തുറന്നപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. വെണ്ടയ്ക്ക തീയൽ വെക്കാൻ നല്ല പറ്റിയൊരു വെജിറ്റബിളാണ് കേട്ടോ. നല്ല കറിയാണ് ഇത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല കോമ്പിനേഷനാണ് വെണ്ടയ്ക്ക ചപ്പാത്തിയുടെ കൂടെ. വെണ്ടയ്ക്ക റോസ്റ്റൊക്കെ ചെയ്തിട്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിൾ ഒരു റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒരു ലൈക്ക് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.